ഹലോ, ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് വേറെങ്ങുമല്ല, നട്ടപ്പാതിരയാണ്. പത്തര പത്തേ മുക്കാലം കണ്ടായപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നത്. ഞങ്ങൾ പുല്ലിച്ചിറ പള്ളിയിലേക്ക് പോകാൻ പോകുകയാണ്. ഞങ്ങൾ പോകുന്നത് ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ കൂടെ കുറെ പീക്കറുകളെല്ലാം ഉണ്ട്. ദേണ്ടേ ഇവര് മൂന്ന് പേരും ഉണ്ട്. അബിക്കുട്ടനും ഉണ്ട്, കണ്ണനും ഗൗരിയും. പിന്നെ അമ്മ വന്നായിരുന്നു. അമ്മ നേരത്തെ പോന്നെന്ന് പറഞ്ഞത് പിന്നെ പറഞ്ഞ സമയത്ത് ഞങ്ങളവിടെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ യാത്ര പോവുകയാണ്, പുല്ലിച്ചിറ പള്ളിയിലേക്ക് പോവുകയാണ്. അവിടെ പുല്ലിച്ചിറ പള്ളി പെരുന്നാളാണ്. പെരുന്നാള് ആ മൂന്ന് ദിവസമാണ് അവിടെ പ്രധാനം, ശനിയും ഞായറും തിങ്കളും. അപ്പൊ ഞങ്ങൾ പോയത് ശനിയാഴ്ച രാത്രിയാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഈ സമയത്ത് തന്നെ പോകുന്നത്. ശനിയാഴ്ച രാത്രി പോകും. അപ്പൊ ഞായറാഴ്ച രാവിലെ റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പൊ ശനിയാഴ്ച രാത്രി ചെല്ലും. പക്ഷെ ഈ പ്രാവശ്യം ഞങ്ങൾ പറ്റിക്കപ്പെട്ടു ഗൈസ്. അവിടെ ഭയങ്കര ജനമായിരുന്നു. സാധാരണ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്കൊക്കെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ വലിയ തിരക്ക് കാണത്തില്ല. നമുക്ക് പെട്ടെന്ന് നേർച്ചയൊക്കെ നടത്തിയിട്ട് അവിടെയൊക്കെ ഒന്ന് നിരങ്ങിയിട്ടൊക്കെ വെളുപ്പാങ്കാലം ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരാം. പക്ഷെ ഈ പ്രാവശ്യം എന്താണെന്നറിഞ്ഞില്ല, ഭയങ്കര തിരക്കായിരുന്നു. ചോദിച്ചപ്പോ പറഞ്ഞു പ്രദക്ഷിണം വന്ന് കേറിയിട്ട് കുറച്ച് സമയമായോളാം, അതുകൊണ്ട് പ്രദക്ഷിണം ഇറങ്ങി വരാൻ താമസിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് പാളയം കയറ് മേടിക്കാനാണ്. അവിടുത്തെ ഒരു നേർച്ചയാണ് കേട്ടോ ഈ പാളയം കയറും ഉപ്പും കൂടെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടു കൊടുക്കുക എന്നുള്ളത് ഒരു നേർച്ചയാണ്. നമുക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ സാധിക്കാൻ പറ്റിയിട്ടുണ്ട് അതുവഴി. അതുകൊണ്ട് നമ്മൾ ആ നേർച്ച എല്ലാ പ്രാവശ്യവും അവിടെ പോകുമ്പം ചെയ്യും. ഭയങ്കര ജനമാണ് കേട്ടോ, ഭയങ്കര ജനം. അവിടെ നല്ല ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ വർഷവും കാണും ഇതുപോലെ നല്ല ലൈറ്റ് സെറ്റിംഗ് ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ പാളയം കയറുമൊക്കെ മേടിച്ചിട്ട് ഇനി ക്യൂവിന്റെ അവസാനം എവിടെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. സാധാരണ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ആ പന്തലിന്റെ അവിടെ നിന്ന് തന്നെയൊക്കെ കയറാൻ പറ്റും ഈ സമയത്ത് ചെല്ലുമ്പോൾ. പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളെ കൂടെ വന്ന അനിയനെയും അനിയത്തിയും കണ്ടില്ല, അതാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. അവര് പിന്നെ എങ്ങോട്ട് പോയെന്നുണ്ടില്ല. പിന്നെ കുറെ ദൂരം നടന്നിട്ടാണ് ക്യൂവിന്റെ എൻഡ് കണ്ടുപിടിച്ചത്. എന്തെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞങ്ങൾ ഇടയ്ക്ക് എവിടെയോ കേറി എന്ന് വേണം പറയാൻ. കാരണം അങ്ങങ്ങ് പൊയ്ക്കൊണ്ടേ ഇരിക്കുവായിരുന്നു ക്യൂ. ഞങ്ങൾ സാധാരണ ഈ സമയത്ത് പോകുന്നതെന്ന് പറഞ്ഞാൽ വലിയ ക്യൂ ഇല്ലാതെ നമുക്ക് തൊഴുതിട്ട് നേർച്ചയൊക്കെ വെച്ചിട്ട് വരാന്ന് വെച്ചിട്ടാണ് ഈ സമയത്ത് പോകുന്നത്. പക്ഷെ ആദ്യമായിട്ടാണ് ഇത്രയും ക്യൂ വന്നത്. അങ്ങനെ ക്യൂവിന്റെ അവസാനം തിരക്കിയുള്ള യാത്രക്കിടയിൽ ഞങ്ങൾക്ക് അവസാനം കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഞങ്ങൾ അവസാനം കണ്ടുപിടിച്ചിട്ട് അതേ അവിടെ മാതാവിന്റെ ഒരു ഫ്ലോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രദക്ഷിണം വന്നിട്ട് തീർന്നതേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ അവിടെ കാണുന്നത്. സാധാരണ നമ്മൾ ചെല്ലുമ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റുന്നതാ. ഈ പ്രാവശ്യം താമസിച്ചതുകൊണ്ട് ഞങ്ങൾ സെമിത്തേരിയുടെ അടുത്താണ് ആദ്യമായിട്ട് ക്യൂ നിൽക്കുന്നത്. ക്യൂവിന്റെ എൻഡ് അല്ലായിരുന്നു, അവിടെ ഒരു സംഗതി ചെന്നപ്പോഴത്തേക്ക് ആ ഒരു പോർഷൻ അവിടെ കട്ട് ചെയ്ത് അവിടുത്തെ ക്യൂലോട്ട് മാറുന്നത് കൊണ്ട് ഞങ്ങൾ അവിടെ കയറി നിന്ന്. അങ്ങനെ ഞങ്ങളുടെ നീണ്ട ക്യൂവിൽ കുറേ സമയം നിന്ന് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി സമയം ഇങ്ങനെ ക്യൂ നിൽക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ പോകുമായിരുന്നു, അമ്മയും ഞാനും കൂടി ഈ പ്രദക്ഷിണം ഇറങ്ങുന്ന ഒരു സമയത്ത് പോകുമായിരുന്നു. അവിടെ ചെന്ന് മുട്ടുകാലിലൊക്കെ എഴഞ്ഞ് നേർച്ചയൊക്കെ വെച്ച് നമ്മൾ ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ആവശ്യങ്ങളും ഒക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദേ ഇതിങ്ങനെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ ക്യൂവിൽ നിന്നിട്ടാണ് പോകുന്നത്. അബിക്കുട്ടന്റെ മുഖം ഇരിക്കുന്ന കണ്ടോ? അബിക്കുട്ടൻ ഉറക്കം വന്ന് തൂങ്ങിയിരിക്കുകയാണ്. അബിക്കുട്ടൻ എങ്ങനെയെങ്കിലും കിടന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ദേഷിച്ച് നിൽക്കുവാണ്. ഞാൻ അവൻ്റെ അടുത്ത് തലയിൽ വെക്കാൻ പറഞ്ഞപ്പോ എനിക്ക് വയ്യ, ഞാൻ വെക്കത്തില്ലെന്നും പറഞ്ഞ് മടിച്ച് നിൽക്കുവാണ്.
ഒരുപാട് സമയം ക്യൂ നിന്നപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം ഒരു പരുവായി. ഭയങ്കര ദേഷ്യമായിരുന്നു പിള്ളേർക്ക്, ഉറങ്ങണം ഉറക്കം വരുന്നു. പക്ഷെ കടകളിലൊക്കെ കയറിക്കൊണ്ടിരുന്ന സമയമായിരുന്നെങ്കിൽ അവർക്ക് ഉറക്കമൊന്നും വരത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ക്യൂവിന്റെ അടുത്തൊക്കെ നിന്ന് പന്തലിന്റെ അടുത്ത് എത്താറായി. പന്തലിലോട്ട് കയറി അവിടെ ഒരാളിരിപ്പുണ്ട്. ആളിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഇത്രയും മണിക്കൂർ നമ്മൾ ക്യൂ നിൽക്കുന്നത്. നമുക്കൊരു ആഗ്രഹമല്ലേ, ഒരു ആവശ്യമല്ലേ, അത് നമ്മൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മെനക്കെടണം. കുഞ്ഞുങ്ങളല്ലേ, അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നമ്മളിത് ആ ഇരിക്കുന്ന ആളിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ പാടുപെട്ട് ഇവിടെ മേലെ വരുന്നത്. നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ക്യൂവിൽ നിൽക്കുന്നതും ഇതെല്ലാം കൊണ്ട് പോകുന്നതും ഒക്കെ. ഈ ആളിനാണ് നമുക്ക് ഭയങ്കര വിശ്വാസം. ജാതി മത ഭേദമന്യേ ഒരുപാട് ജനങ്ങൾ വന്നു ചേരുന്ന ഒരു പള്ളിയാണ് കേട്ടോ ഇവിടെ പുല്ലിച്ചിറ പള്ളി എന്ന് പറയുന്നത്. ഭയങ്കര തിരക്കുള്ളൊരു ദിവസം. പണ്ടൊക്കെ നടന്നായിരുന്നു കൊണ്ടുപോകുന്നത് കേട്ടോ, അമ്മയൊക്കെ നടത്തിച്ചിട്ടൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കറങ്ങാനായിട്ട് ഇറങ്ങി. ദേ ഇവിടെ കായലുണ്ട്. കായലിന്റെ അടുത്തൊക്കെ ദേ നന്നായിട്ട് ലൈറ്റ് സെറ്റിംഗ് ഒക്കെ വെച്ച് ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്. അതൊക്കെ പോയി കുറേ സമയം അവിടെ നോക്കി നിന്നു. പിന്നെ എന്താ പറയണ്ടേ, കുറച്ച് സമയം നിന്നോളൂ കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യവും ഞങ്ങളൊരു വെളുപ്പിലെ ഒരു മൂന്ന് മണി രണ്ട് മണിക്കൊക്കെ തിരിച്ചു വരുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോകുന്നു. കാരണം അമ്മയ്ക്ക് നടക്കാനും വയ്യ, പിള്ളേർക്ക് ഉറക്കം വരുന്നു. പിന്നെ അബിക്കുട്ടനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് അവനങ്ങ് നിർബന്ധം. പിന്നെ ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് കുറച്ച് മൂടൊക്കെ ഒന്ന് ചേഞ്ച് ആയി. ഐസ്ക്രീം കുടിക്കുന്നവരെ കണ്ടോ, ഐസ്ക്രീം കുടിച്ചപ്പോഴത്തേക്ക് ഒന്ന് ഇത് ഒരുവിധമൊക്കെ ഒന്ന് ചേഞ്ച് ആയി. പിന്നെ ഉറക്കമൊക്കെ എങ്ങോട്ടൊക്കെയൊക്കെ പോയി. പിന്നെ കുറച്ച് സ്മാർട്ടായി. പിന്നെ ഞങ്ങൾ കുറച്ച് സർബത്തൊക്കെ കുടിച്ചു. കണ്ണന് പനി കാരണം ചുമ കാരണം കണ്ണൻ ഐസ്ക്രീം കുടിച്ചില്ല. അവന് സർബത്ത് വേണം, അവൻ കുറെ ഫ്ലേവറൊക്കെ പറഞ്ഞു. അങ്ങനെ മീനാക്ഷി ഞാനും അമ്മയും അവനും കൂടെ മറ്റേത് കുടി ഈ സർബത്ത് കുടിച്ചു, അവര് ഐസ്ക്രീം കുടിച്ചു പിള്ളേര്. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് സമയമൊക്കെ കറങ്ങി. നല്ല ലൈറ്റ് സെറ്റിംഗ് കേട്ടോ, നല്ല രസമായിട്ടോ ഇവിടുത്തെ ലൈറ്റ് സെറ്റിംഗ് കാണാൻ. ഒരുപാട് പൈസ ചെലവാക്കി നടത്തുന്ന ഒരു ലൈറ്റ് സെറ്റിംഗ് ആണെന്ന് കാണുമ്പോഴേ അറിയാം. പിന്നെ ദേ ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറി. ആന കരിമ്പിൻതോട്ടത്തിൽ കയറും എന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു കയറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി അവിടെ ഇവിടെയൊക്കെ നുള്ളി പറക്കി ഓരോന്നൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ട് പോയി. ഈ പ്രാവശ്യം സത്യം പറഞ്ഞ ഒരുപാട് സാധനമൊന്നും മേടിച്ചില്ല കേട്ടോ. ഈ പിള്ളേരുടെ നിർബന്ധം കാരണം പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വന്നു. സാധാരണ ഞാൻ അവിടെ പോയി ഒരു മുളക് ബജിയെങ്കിലും കഴിക്കാതെ വരുന്നതല്ല. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും കഴിക്കാൻ പറ്റിയില്ല. സമയവും ഇല്ലായിരുന്നേ അല്ല. ഒത്തിരി സമയം ക്യൂ നിന്നപ്പോഴത്തേക്ക് പിള്ളേർക്കൊക്കെ മൂത്താവതിയായി. പിന്നെ അവിടെ നിന്ന് ഞാൻ കുറച്ച് കപ്പൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറെ സാധനങ്ങൾ ഇരുപത് രൂപ കടയുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് സ്ക്രബ്ബറോ അതും ഇതൊക്കെ മേടിച്ചു. പിന്നെ തിരിച്ചു വന്ന വഴിക്ക് ഇതേ മാതാവിന്റെ ഒരു ഫ്ലോട്ട് ഇട്ടിരിക്കുന്നത് നമ്മൾ അങ്ങോട്ട് പോയപ്പോ കണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല വൃത്തിയായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാതാവിന്റെ രൂപമൊക്കെ വെച്ചിട്ട് നല്ലൊരു ഫ്ലോട്ടായിരുന്നു. കാണുമ്പോൾ തന്നെ എന്തോ ഒരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ മാതാവിനെയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് സന്തോഷമൊക്കെ പറഞ്ഞ് ദുഃഖമൊക്കെ പറഞ്ഞ് സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണേന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ള അവസ്ഥകളൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് വന്ന വഴിക്ക് മയനാട് എത്തിയപ്പോൾ കാണാൻ നന്നായിട്ടൊരു സ്റ്റാർ ഇട്ടിരിക്കുന്നത് കേട്ടോ. മയനാട് ജംഗ്ഷനിലെ സ്റ്റാർ ആട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ വണ്ടി ഇരുന്നും കൊണ്ട് കണ്ണൻ വീഡിയോ എടുത്തതാണ് ഇത്. പിന്നെ അവിടുത്തെ ഓട്ടോ ചേട്ടന്മാർ വെച്ചിരിക്കുന്ന ഒരു പുൽക്കൂടൊക്കെ കണ്ട് അപ്പൊ അത്രേ ഉള്ളൂ. ഇന്നത്തെ യാത്ര അവസാനിച്ചു.